ലോക്‌സഭ തെരഞ്ഞെടുപ്പിലെ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം പുറത്തുവന്നു. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്നതാണ് മുദ്രാവാക്യം. മുൻ തെരഞ്ഞെടുപ്പുകളിലെ ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യങ്ങളായ എൽ ഡി എഫ് വരും എല്ലാം ശരിയാവും എന്ന മുദ്രാവാക്യവും ഉറപ്പാണ് എൽ ഡി എഫ് എന്ന മുദ്രാവാക്യവും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു.
ജനാധിപത്യവും മതനിരപേക്ഷതയും ഇല്ലാതാകും, കോർപ്പറേറ്റുകൾ നാട് ഭരിക്കും ഇടതില്ലെങ്കിൽ എന്ന ടാഗ് ലൈനോടുകൂടി മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്തിയാണ് മുദ്രാവാക്യം പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് വരും എല്ലാം ശരിയാവും എന്നതായിരുന്നു മുദ്രാവാക്യം. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തിയപ്പോൾ ഉറപ്പാണ് എൽ ഡി എഫ് എന്നായിരുന്നു. ഇത്തവണത്തെ മുദ്രാവാക്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ വാക്യം ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്നതാണ്. Election desk, Idukki vision.